അപ്പോൾ ഫസ്റ്റ് ഞാൻ ലേൺ വൈസിനെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലേൺ വൈസിനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് നമ്മളിത് അറിയുന്നത്. അപ്പൊ ഇതില് ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോഴും സത്യം പറഞ്ഞാല് ഒട്ടും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല, ഇപ്പോഴും അറിയില്ല. പക്ഷെ എന്നാലും ഒരു ഇപ്പൊ പറഞ്ഞില്ലേ, ഒരു will power വന്നിട്ടുണ്ട്. അതായാലും ഇത് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഒരു ഇതായിട്ടുണ്ട്. അത് മെയിൻ ആയിട്ട് വന്നത് ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ നിന്നാണ്. അതിന് ഫസ്റ്റ് സെഷന് വന്നപ്പോ ഇഗ്നൈറ്റ് ഇന്നോവേറ്റ് എനിക്ക് മനസ്സിലായില്ല എന്താണ് ഓറിയന്റേഷൻ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അന്ന് ജോയിൻ ചെയ്തപ്പോ ഞാൻ സത്യം പറഞ്ഞാല് ഹൈഡായിട്ട് ഇരിക്കാം അങ്ങനെയൊക്കെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ ടീച്ചേഴ്സ് എസ്പെഷ്യലി അർച്ചന മാമിന്റെയും പിന്നെ മറ്റേ കൂടെയുള്ള മാമിന്റെയും ആളുടെയും ഒരു നല്ല നമ്മൾ സ്റ്റുഡൻസിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കാനുള്ള അവരുടെ ഒരു നിങ്ങളുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യാൻ എനിക്ക് തോന്നി. ഭയങ്കര രസമായിട്ടായിരുന്നു അന്ന് ആ ഗെയിംസും കാര്യങ്ങളൊക്കെ, എന്താ പറയാ, നിങ്ങളത് പ്രസന്റ് ചെയ്തതും എല്ലാം വളരെ നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കഴിയുന്നതും മാക്സിമം ചിലത് കുറച്ചു നേരം എനിക്ക് കാണാൻ പറ്റാറുള്ളൂ. ഒരുവിധം ഓറിയന്റേഷൻ പ്രോഗ്രാംസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ജോയിൻ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോ ദിവസവും നമ്മൾ ഈ പ്രോഗ്രാം ഈ സെഷൻസ് ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല will power വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ 8 year 9 year long gap ആയിരുന്നു. അപ്പൊ അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഫുൾ നമ്മളൊരു ക്യാമ്പസ് ലൈഫിന്റെ ആ ഒരു ടച്ചും എല്ലാം വിട്ട് നിൽക്കുന്ന പോലെ ആയിരുന്നു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് എസ്പെഷ്യലി ഇന്ന് ചിലരൊക്കെ ഇങ്ങനെ ഇൻവോൾവ് ആയിട്ട് തോന്നി. ചില സെഷൻസിലൊക്കെ എല്ലാവരും ഇങ്ങനെ ഇൻവോൾവ് ആയി വരുമ്പോ നമ്മൾ ഓക്കെ ആ ഒരു ഗോയിങ് ബാക്ക് എന്ന് പറയില്ലേ, നമ്മള് എന്തോ ഒരു ചെറിയൊരു സ്പാർക്ക് പോലെ ഇങ്ങനെ വരുന്ന പോലെ തോന്നാറുണ്ട്. പക്ഷെ എന്തായാലും ഈ ഓറിയന്റേഷൻ പ്രോഗ്രാംസ് ഒക്കെ ഇത് കണ്ടിന്യൂ ചെയ്യണം എന്ന് തന്നെയാണ്. ഇതിപ്പോ ലാസ്റ്റ് സെഷൻ ആയി പോയി. അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവര് ശരിക്കും അത് അറ്റൻഡ് ചെയ്യേണ്ടത് തന്നെ ആയിരുന്നു. നമുക്ക് ടൈമിന്റെ ഒരു വിഷയം കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ പലതും മിസ്സായിട്ടുണ്ട്, ചില ഭാഗങ്ങളൊക്കെ കേൾക്കാൻ പറ്റിയിട്ടില്ല. ഇനി യൂട്യൂബിൽ ഇരുന്ന് കാണണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ടൈം കിട്ടുമ്പോ. ഇനി എന്തായാലും പഠിത്തത്തിലൊന്നുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള ഒരു കുറേ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നുണ്ട് ഇപ്പോ ഈ പ്രോഗ്രാംസ് ഒക്കെ ഇങ്ങനെ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോ. എസ്പെഷ്യലി നമ്മളെ മെന്റൽ ഹെൽത്തിന്റെ ക്ലാസ് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം സത്യം പറഞ്ഞാൽ നമ്മള് ടൈം മാനേജ്മെന്റിന്റെതും ഇപ്പൊ എന്താ ഇപ്പൊ ഫിസിക്കലി ഡയറ്റ് എല്ലാം നമ്മൾ ശരിയാക്കിയാൽ തന്നെയാണ് ഇതിലും ഈ സ്റ്റഡീസിലും പ്രത്യേകിച്ച് വീട്ടിലിരുന്ന് പഠിക്കുന്നതാണ്, അതെല്ലാം നമ്മൾ ഒരു ട്രാക്ക് ആയെങ്കിൽ മാത്രമേ ഈ സ്റ്റഡീസും കൂടിയിട്ട് ഒരുമിച്ച് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളത് അപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽ വരുന്നത്. അത് അവർ പറഞ്ഞപ്പോഴാണ് നമ്മൾ എസ്പെഷ്യലി അത് മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ സത്യം പറഞ്ഞത്.